ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാൻ ഇപ്പോൾ വന്നത് എന്തിനാ അറിയോ? ഒരു പ്രമുഖ ഡോക്ടറെ കുറിച്ച് പറയാനാ. ഏത് മിക്ക സമയങ്ങളിലും ഏറിലായിരിക്കും. ആൾ ഈയിടെയായിട്ടൊന്ന് താഴത്തിറങ്ങിയതായിരുന്നു, കുറേ കാലമായിട്ട് കാണാനുണ്ടായിരുന്നില്ല. ഇപ്പം ആള് വീണ്ടും പൊന്തിക്കണു. ആരാ മനസ്സിലായോ? ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. മനസ്സിലായില്ലേ? ഇനിയൊന്നും ഞാൻ പറയണ്ടല്ലോ, എന്താണ് വിഷയം എന്ന് ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേണ്ട അതിനെ കുറിച്ചിട്ട്, അതുകൊണ്ട് പറയാണ്. അതിൽ ഏറ്റവും എനിക്ക് തുടങ്ങാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാക്ക് ദിൽഷ എന്ന് പറയുന്ന പെൺകുട്ടി എത്ര വലിയ ശരിയാണെന്നുള്ളത് അന്ന് ആരും അംഗീകരിച്ചില്ലെങ്കിലും ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അതിനൊരൊറ്റ കാരണമുള്ളൂ. എന്താ കാരണം എന്നറിയില്ലേ? ഇതാ കേട്ടോ.
നമസ്കാരം, ഞാൻ doctor Robin Radhakrishnan. B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ച തെറി.
പച്ച മലയാളത്തിലായാലും മഞ്ഞ മലയാളത്തിലായാലും പണ്ടൊക്കെ ഭയങ്കര അഭിനന്ദനമായിരുന്നു തോന്നും. ഏഹ് ഇവന്റെ കയ്യിലിരിപ്പ് എന്താന്നുള്ളത് ഞമ്മക്ക് ഏറെക്കുറെ അറിയുന്നതാണ്, മറ്റൊന്നും കൊണ്ടല്ല. ഇവൻ സ്വയം ഒരു പോസ്റ്റർ അടിച്ചുണ്ടാക്കിയിട്ട് പിന്നെ ഇവൻ എന്ത് ചെയ്തു, ഞാൻ പടത്തിൽ അഭിനയിക്കുകയാണ്, തെലുങ്ക് പടത്തിലെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ബിൽഡപ്പ് ഒക്കെ കാട്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിറങ്ങി. എന്നിട്ട് ഓൻ പറഞ്ഞു ഞാൻ അങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, നായകനാണ് എന്നൊക്കെ പറഞ്ഞു. ബാമ്പം ഏതാ സ്റ്റേജുമ്മ കയറിയിട്ട് ഓ ഇതൊക്കെ പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കിയിട്ട് ആകെ ഏറെ പോയിന്നില്ലേ ആ മുതലെന്റെ അതിന്റെ കാര്യം ഇപ്പൊ ഈ പറയണത്. അങ്ങനെ അവന് അതിനൊക്കെ ഒന്ന് റിക്കറായിട്ട് അവസാനം മണ്ണിന്റെ അടിയിൽ പോയ മാതിരി ആയിരുന്നു. ആർക്കും വേണ്ട, ഒരു പരിപാടിക്കും വിളിക്കണില്ല എന്നുള്ളത്. ഇവനെങ്ങനെ വെച്ചിട്ടാ, ഇവ എന്ത് തെമ്മാടിത്തരം എന്ത് കാണിച്ചിട്ടായാലും വേണ്ടില്ല, എന്ത് നുണ പറഞ്ഞിട്ടായാലും വേണ്ടില്ല, അവനിക്ക് എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. ഇവൻ ഒരുപാട് നാടകങ്ങൾ കളിച്ചു, നാടകങ്ങൾ മുഴുവൻ പൊളിഞ്ഞു, അവസാനം ഏറിപ്പോയി, അതിനൊക്കെ തിരിച്ചു വന്നു. ബിഗ് ബോസ് എന്ന പരിപാടിയിലൂടെയാണ് ഇവനെ പത്താളെ അറിയാൻ തുടങ്ങിയത്. അതറിയാൻ തുടങ്ങിയെന്നല്ല, ഇവൻ ദിൽഷ എന്ന് പറഞ്ഞ പെൺകുട്ടിനായിട്ട് സ്നേഹത്തിലായി. ആ ദിൽഷ ഇവന് ഇത്രയും എല്ലാ കഴിവുള്ളവനാണെന്നൊക്കെ തെളിയിക്കാൻ പരമാവധി, ഭയങ്കര ഹോൾഡിലെ ആളാണെന്നൊക്കെ തെളിയിക്കാൻ പരമാവധി ഇവൻ ശ്രമിച്ചിരിക്കുന്നു. എന്നിട്ടും ദിൽഷ ഒരൊറ്റ നിലപാടിൽ നിന്നു, ഞാനേ കിട്ടാതെ നിന്നാലും വേണ്ടില്ല, ഇവൻ എന്തായാലും എനിക്ക് വേണ്ട, അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്കത് കുഴപ്പമില്ല എന്നുള്ള നിലപാട് തന്നെ ഉറച്ചു നിന്നു. അതുകൊണ്ട് ആ സമയത്ത് ആ പെണ്ണിനെ കുറേ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു, ഏത് ഇവനെ കെട്ടാത്തതിന്റെ പേരിൽ. അയ്യോ ആ പെണ്ണ് എത്ര വലിയ ശരിയാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്. സംഭവം വേറെ ഒന്നുമല്ല, ഇവനിക്ക് ഇപ്പോ നാലാളടി ഇറങ്ങണം എന്നുണ്ടെങ്കിലോ ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണമെങ്കിലോ ഇവനിക്ക് സംഘിവേഷം കെട്ടണം. ഏഹ് ഓൻ എന്തൊക്കെ സ്ഥാനാർത്ഥിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പൊ സംഘികളുടെ. ഏഹ് ഇവനൊക്കെ അതായത് എങ്ങനെ ഇവനിക്കിത് ഈ ഒത്തു കിട്ടണമെന്നാ ഞാൻ ഇതാക്കണത്. ഇങ്ങനെ കിളി പോയതും വക്ക് പൊട്ടിയതും കാണാൻ നേരെ അവിടെ പോയി മറ്റേ ഒരു മെമ്പർഷിപ്പ് ചോദിക്കണം. ഇനി ഇവന്റെ കാര്യം എടുക്കാനുണ്ടോ? അല്ലെങ്കിൽ ഈ ചങ്ങായി ഏറില്ല, ഒരു മനുഷ്യനിക്ക് ആവശ്യമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടി ഉണ്ടായ തികഞ്ഞു. ഓനിക്ക് എന്തൊക്കെ പറയാണ്ട് ഇത്രേ ഒന്ന് പറയട്ടെ.
ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങ് പേടിച്ചു. <laughs> ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലെ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല.
നീ വന്നിരുന്നു ഒരു കാലത്ത്. എന്ത്, നീ വലിയ സിനിമ മറ്റേ മറ്റവനാണ്, അതുപോലെ തന്നെ നീ ഭയങ്കര ഫാൻസിലുള്ള ആളുകളാണ് എന്നൊക്കെ ഇജ്ജ് സ്വയം ഓരോ ഫേക്ക് ഐഡിയയിൽ ഉണ്ടാക്കിയിട്ടും ഓരോ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിച്ചതും ഒക്കെ പൊളിഞ്ഞടുങ്ങിയില്ലേ? അതൊക്കെ നീ ഞങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച നിന്റെ സ്വയം എന്താ പറയാ നിന്റെ വലിപ്പത്തരങ്ങളായിരുന്നു. പക്ഷെ സംഭവം അതാത് സമയത്ത് ഈ ഉണ്ടാക്കുന്ന എല്ലാ നാടകങ്ങളും പൊളിഞ്ഞ് പൊളിഞ്ഞ് അങ്ങനെ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഈ വെറും പപ്പടാണ് എന്നുള്ളത്, തൊട്ട ഉടയും എന്നുള്ളത്. അത് മനസ്സിലാക്കിയപ്പോ എന്ത് ചെയ്തു, ജനങ്ങളൊക്കെ നിന്നെ ഒരു മൂലക്കിട്ടു. ആ മൂലയിൽ കടന്നിട്ട് കാട്ടിക്കൂട്ടുന്ന അങ്കാണ് ഇപ്പൊ ഇജ്ജ്. ഇപ്പൊ ഇജ്ജ് ഇത്രയും കാലമായിട്ട് നീ ഇത്രയും കാലത്തെ പ്ലാനിന് ശേഷമാണ് ഇനി നിനക്ക് എന്ത് എന്നുള്ളതിന്റെ ചോദ്യത്തില് വ്യക്തമായ നിനക്കറിയാം ഏറെ പോകേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, അത് ബി ജെ പിക്ക് പോവുക എന്നുള്ളത്. ഇജ്ജ് ബി ജെ പി പോയിച്ചിട്ട് ഇജ്ജ് കേരളം ഒന്നായി പിടിച്ചെടുക്കും എന്നുള്ളത് നിനക്കെന്നല്ല, ഇവിടെ ആർക്കും ഒരു പേടിയില്ല, അങ്ങനെ ഒരു വിശ്വാസമല്ല. നീ എന്താണെന്നുള്ളത് അറിയുന്നവർക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് ഇജ്ജ് ബി ജെ പിയിലല്ല ഏത് പാർട്ടി പോയിട്ടും ഒരു കാര്യമല്ല. പിന്നെ ബി ജെ പിയിലായതുകൊണ്ട് നിന്റെ സ്വഭാവത്തിന് അത് ബെറ്റർ ആണെന്നുള്ളതേ ഉള്ളൂ. ഇതാ
എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യ കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം, ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ?
തന്നെ.
ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടി, ഇതിനൊക്കെ ആവശ്യമുണ്ടായിരുന്നു.
ആ
സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരെ ഇഷ്ടപ്പെടണമെന്ന്. സി, ഈ സെക്കൻഡിൽ ഞാൻ പറയും, എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു, എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിനെ ഇഷ്ടമാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ one of the powerful person in the world ആണ്, ഒരു പവർഫുൾ ഹ്യൂമൻ ബീയിങ് ആണ്. എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് പുള്ളിക്കാരൻ. അത് കാരണം എനിക്ക് ബി ജെ പി പാർട്ടിയും ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ട്
ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. നാളെ ഇജ്ജ് എനക്ക് പ്രശ്നം ഉണ്ടാറിട്ട് വരാതിരുന്നാ മതി, മനസ്സിലായോ? ഈ പാർട്ടിക്ക് നിന്നൊക്കെ വലിയ തലതട്ടപ്പന്മാര് പോയ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചവരിപ്പോ ഒരു മുറവും ചൂലും വെച്ചിട്ട് മൂലൊക്കെ അങ്ങനെ ഇരിക്കുക ചുമരിന്റെ, ഏഹ് ആർക്കും വേണ്ടാതെ. അത്ര തന്നെ ഉള്ളൂ ഇജ്ജ് ആകുക. അല്ലാതെ ഇജ്ജ് കയറി പ്രധാനമന്ത്രി ആയിട്ട് ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്നുള്ള പേടിയുണ്ടൊന്നും ഇവിടെ ആരും ഇരിക്കണില്ല. ഓന്തോടിയ വേലി വരെ, അത്രേ ഉള്ളൂ. അപ്പോ അധികം ഈ തുള്ളൊന്നും വേണ്ട, ഇതിനൊക്കെ ലിമിറ്റ് ഉണ്ട്. അന്നെ പട്ടിയുടെ വിലയും കൂടി ഇല്ലാത്ത ഇതിലേറെ താന്നൊരു സമയം എനിക്ക് വരാനുണ്ട്. അതിനൊരൊറ്റ കാരണേ ഉണ്ടാകുള്ളൂ, ഇജ്ജൊരു സംഖ്യയായി എന്നുള്ളതിനേക്കാരം. എന്തായാലും നമുക്ക് ബാക്കി കേൾക്കാം.
ഞാൻ അഭിമാനത്തോടെ ഞാൻ പറയും, ഞാനൊരു സംഘിയാണ്.
ആ
എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല.
ഏ
ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല, അല്ലേ? സി, നമ്മൾ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. സി, നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാർ, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ?
നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് അഴിമതിയും കറപ്ഷനും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല? നിങ്ങളുടെ പ്രവർത്തകരും ലീഡേഴ്സും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ? ആരും പെർഫെക്റ്റ് അല്ല ബ്രോ. ഇപ്പം ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എന്താണ് പുച്ഛം? ഇത്രയും പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നത്?
വെറുതെ ആളുകൾക്കാണ് പുച്ഛിക്കൂ. വെറുതെ ആളുകൾ ഒരാളെ മറ്റല്ലേ ഒരു പാർട്ടിനെ പുച്ഛിക്കൂ. അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡും അതിൻ്റെ ഒരു ക്വാളിറ്റി ഇന്നത്തെ കേരളം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറിയിരിക്കണു. വിദ്യാഭ്യാസത്തിലൊക്കെ കുറച്ചൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നതാ. അപ്പൊ ചിന്തിച്ചാ അറിയും ഈ പാർട്ടി ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിക്കണു, അല്ലെങ്കിൽ നാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിക്കണു. ഒരു സുരേഷ് ഗോപിനെ ജയിപ്പിച്ച് വിട്ടതിന്റെ അംഗം എല്ലാവർക്കും അറിയല്ലോ. എന്താ തൃശ്ശൂർ ഇപ്പോൾ വള്ള ടാങ്കും കൊണ്ടത്ര നടക്കണം. ആരെങ്കിലും കൈ കൊടുത്താൽ അപ്പം കഴുകണം, സാനിറ്റൈസറും വള്ളം ഇരുപത്തിനാല് മണിക്കൂർ ഒപ്പം വേണമെന്നാണ് പറയുന്നത്. ആരെങ്കിലും തൊട്ട തമ്പ്രാനെ ആരെങ്കിലും തൊട്ട അപ്പോൾ സ്പോട്ടിൽ കൈ കഴുകാനൊക്കെ. ഏഹ് അത്രയും ഇപ്പോഴും എന്താ പറയാ അടിമത്തത്തെയും ജാതിയുടെയും പേരിൽ പല ആളുകളെയും ഒറ്റപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയും തല്ലിക്കൊന്നും നടക്കുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. അതിന് നിന്നെ പോലുള്ള ഒരുത്തന്റെ മോട്ടിവേഷൻ കേട്ടിട്ട് ഇപ്പൊ കേരള ജനത മൊത്തം അങ്ങോട്ട് മാറും എന്നൊന്നും വിചാരിക്കണ്ട. എനിക്ക് ഇപ്പൊ ഇപ്പൊ നീ നിൽക്കുന്നില്ലേ, ഇതിനേക്കാൾ നീ താഴത്തേക്കേ പോവുള്ളൂ. നീ കുറിച്ച് വെച്ചോ.
ഏഹ് എന്താ പുച്ഛിക്കാനിരിക്കുന്നത്? ഒരിക്കലും പുച്ഛിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഒരു ഒരു പാർട്ടിനെ ഒരാളിനെ അടിച്ചമർത്തിക്കൊണ്ട് ഉയരണമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. നമ്മൾ അത്രയും പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ കോമ്പറ്റേറ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആക്ച്വലി എന്താ സംഭവം എന്ന് പറയാം, പേടിയാണ്. കാരണം ഇനി ബി ജെ പി ആകണോ, ഇനി കേരളം ഇനി ഭരിച്ചാലോ? പക്ഷെ അങ്ങനെ ഒരു ദിവസം.
ആ പേടി എന്തായാലും തൽക്കാലം ഇവിടെ ആർക്കുമില്ല. ഏഹ് ഇജ്ജ് സ്വയം പേടിച്ചായിരുന്നാൽ മതി. ഇജ്ജിപ്പോ അതിലേക്ക് പോയിട്ടുള്ള മെയിൻ റീസൺ എന്താ വെച്ചാൽ ബി ജെ പി എങ്ങാനും ഇനി ഭരിച്ച ആൾക്ക് അവിടെ ഭയങ്കര ഒരു മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് ഇജ്ജ് ഇരിക്കണത്. അന്നെന്നും ഒരു വാർഡ് മെമ്പർ പോലും ആക്കൂല. ഇജ്ജ് കുറിച്ച് വെച്ചോ, ഇജ്ജ് കണ്ടോ, ഇജ്ജ് അവിടെ പോയിട്ട് ആ മൈക്കിൽ കൂടെ തൊള്ളടൽ മാത്രമേ എനിക്ക് ഉണ്ടാവുള്ളൂ. ഹോ, ഇപ്പോഴാണ് സത്യം പറയാലോ ദിൽഷ എന്ത് ശരിയായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് അംഗീകരിക്കണത്. ഒന്നാമത് ഇയൊക്കെ ഉള്ള ഒരു പരിപാടി ഞാൻ നേരംഗത്ത് കാണലില്ല. അതെന്താ വെച്ചാ എനിക്ക് പണ്ടും തന്നെ ഇഷ്ടമല്ല. കാരണം നീ വെറും ഉഡായിപ്പാണെന്നുള്ളത് മറ്റേ ആ സ്റ്റുഡിയോക്കാരല്ലേ ക്യാമറാമാൻ ഓൻ പണ്ടേ തെളിവ് സഹിതം ജനങ്ങൾക്ക് മുമ്പിൽ നിരത്തിയൊരു വിഷയമാണ്. നീ സ്വയം നിന്റെ പേരും പ്രശസ്തി മറ്റേ വിലക്ക് കിട്ടുമോ നോക്കിയിട്ടും ഫേക്ക് I ഡിയിൽ കിട്ടുമോ നോക്കിയിട്ടും നടക്കണ ഒരുത്തനാണെന്നുള്ളത്. ഏഹ് എന്നിട്ട് അവൻ പറയണേ I am proud of you, I am Sanghi. ഏഹ് എന്താന്ന് പ്രൗഡ് സംഘിക്ക് എന്ത് പ്രൗഡ് ഓഫ് യു? ഏഹ് ഇജെന്ന് പറഞ്ഞ എന്ത് ഗുണമാണ് അതിലുള്ളത്? ഇജ് മറ്റുള്ളവർ തെറ്റിയില്ലേ മറ്റുള്ളവർ തെറ്റിയില്ലേ എന്ന് ഇങ്ങനെ ചോദിക്കണം. മറ്റുള്ളവർ തെറ്റ് ചെയ്തോ ചെയ്തില്ലേ എന്നല്ല, ആ തെറ്റുകൊണ്ടും വേറൊരാൾക്കും ഒരു ഉപദ്രവമല്ല. പക്ഷെ സംഘികളുടെ അങ്ങനെയല്ല. തൊലി നിറം നോക്കിയിട്ട്, ജാതി നോക്കിയിട്ട്, മതം നോക്കിയിട്ട് അങ്ങനത്തെ ഒരു പാർട്ടി പോയിട്ട് I proud of U എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഒരു അന്തം എത്രയാണെന്നുള്ളത് ഇത് കാണുന്നവർക്ക് അറിയില്ലേ. അതുകൊണ്ട് കടന്ന മെഴുകൊന്നും വേണ്ട. ഇജ് ഏതായാലും നാറി, ഇനി അങ്ങനെ അങ്ങോട്ട് പീത്ത് നടക്ക് കേട്ടോ. നമുക്ക് കാണാം ഇജ്ജ് എത്ര വാർഡിൽ ജയിക്കും, ഏഹ് ഇജ്ജ് കേരളത്തിന്റെ എത്രാമത്തെ പ്രധാനമന്ത്രിയാകും മുഖ്യമന്ത്രിയാകും എന്നൊക്കെ നമുക്ക് വൈകാതെ കാണാം. അനക്ക് ഈ ഏറി പോകാൻ തന്നെ യോഗമുള്ളൂ ചെങ്ങായി, വേറെ ഒന്നിനും അനക്ക് യോഗമല്ല. കണ്ടറിയാം കോശി, ഇനി നീ കണ്ടറിയും. ഓക്കെ, അപ്പോൾ ബായ്.